ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ഗംഗാധരനദ ഗോവിന്ദ ശൃംഗാരേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. കണ്വ മഹർഷി കൗരവസഭയിൽ നല്ലൊരു പ്രസംഗം തന്നെയാണ് ചെയ്തത്. ആരും ഒന്നും മിണ്ടിയില്ല. കർണൻ മാത്രം അതിനെ എഴുന്നേറ്റ് നിന്ന് എതിർത്തു. പാണ്ഡവരോട് സന്ധിക്ക് തയ്യാറല്ല എന്നൊക്കെ പറയണ്ടായി. അത് കഴിഞ്ഞപ്പോൾ നാരദ മഹർഷിയാണ് പ്രസംഗിക്കാൻ വേണ്ടി എനിട്ടത്. സുഹൃത്തുക്കളിൽ നിന്നും ഹിതത്തെ കേട്ടിട്ട് അതിനെ ആചരിക്കാൻ തയ്യാറായില്ലെങ്കിൽ അവനെ മണ്ടൻ എന്ന് വേണം വിളിക്കാൻ. പ്രതിഫലം കാക്ഷിക്കുന്ന ബന്ധുക്കളെക്കാൾ നല്ലത് പ്രതിഫലേച്ഛ ഇല്ലാണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളാണ് നമുക്ക് ജീവിതാവസാനം വരെ ഉണ്ടാവുക. എന്താ പ്രതിഫലം കിട്ടാൻ ഉദ്ദേശിച്ച് കൂടെ കൂടിയവർ അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മളെ വിട്ടു പോകും. എന്നാൽ യാതൊരു പ്രതിഫലേച്ഛ ഇല്ലാണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതാവസാനം വരെ ഉണ്ടാവും. അത് നമ്മളെല്ലാവരും ഓർക്കണം. ദുര്യോധന, അങ്ങനെയുള്ള സുഹൃത്തുക്കളുടെ വാക്ക് കേട്ട് വേണം നടക്കാൻ. ഈ ഗുരുജനങ്ങളും ഈ മഹാന്മാരും എല്ലാവരും പറയണ എന്താ? യുദ്ധം വേണ്ട, സന്ധി ചെയ്യൂ എന്നല്ലേ. യുദ്ധത്തിൻ്റെ കെടുതികൾ ഓരോരുത്തരായിട്ട് എണ്ണി എണ്ണി സഭയിൽ പറയണ്ടായില്ലോ. യുദ്ധം കൊണ്ട് നാശനഷ്ടം മാത്രമേ സംഭവിക്കുള്ളൂ എന്ന് പിന്നെയും പിന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കണു. അതിനെ ചെവിക്കൊള്ളൂ. ഞാൻ നിങ്ങളുടെ തന്നെ വംശത്തിൽ ജനിച്ച യയാതി എന്ന് പറഞ്ഞ ഒരു രാജാവിൻ്റെ കഥയുണ്ട്, അത് പറയാം. പണ്ടൊരിക്കൽ വിശ്വാമിത്ര മഹർഷി കാട്ടിൽ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ധർമ്മദൈവം വസിഷ്ഠ മഹർഷിയുടെ വേഷത്തിൽ വിശ്വാമിത്രൻ്റെ പർണശാലയിൽ വന്നു കയറി. ഉച്ച സമയമാണ്. വിശ്വാമിത്രൻ ഉടനെ തന്നെ വസിഷ്ഠ മഹർഷിക്ക് അർഘപാദ്യങ്ങളൊക്കെ കൊടുത്ത് ആസനസ്ഥനാക്കി. ഉച്ച നേരല്ലേ, ഭക്ഷണം കൊടുക്കണ്ടേ, കയ്യിൽ കുറച്ച് അരിയുണ്ട്, എന്നാ അതങ്ങോട്ട് വേവിച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അത് വേവിക്കാൻ പോയി. അരിയൊക്കെ വെന്ത് ചോറായി തിരിച്ചു വരുമ്പോൾ വസിഷ്ഠനെ കാണാനില്ല. അയ്യോ, എവിടെ പോയിയാവോ? മധ്യാഹ്ന സമയത്ത് യോഗ്യനായ ഒരു മഹർഷി കയറി വന്നിട്ട് അദ്ദേഹത്തിനൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള കുണ്ഠിതം.
വിശ്വാമിത്രൻ അവിടെ വച്ച് ഒരു ദൃഢനിശ്ചയം എടുത്തു. ഇനി എന്ന് വസിഷ്ഠ മഹർഷി വന്ന് എൻ്റെ ആഹാരം സ്വീകരിക്കണോ അന്നേ ഇനി ഞാൻ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. എന്നിട്ട് ആ ചോറ് ചെമ്പും തലയിൽ വെച്ച് അവിടെ അങ്ങോട്ട് നിൽക്കാൻ തുടങ്ങി. ഈ സമയത്ത് വിശ്വാമിത്രൻ്റെ ഒരു ശിഷ്യനുണ്ട്, ഗാലവൻ എന്നാ പേര്. ഗാലവനാണ് അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ധർമ്മദൈവം ആ വസിഷ്ഠൻ്റെ വേഷത്തിൽ തന്നെ തിരിച്ചെത്തി. വിശ്വാമിത്രന് സന്തോഷമായി, വസിഷ്ഠൻ തിരിച്ചു വന്നുല്ലോ. വസിഷ്ഠനെ പഴയ മാതിരി ഉപചരിച്ചിരുത്തി ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. നോക്കുമ്പോൾ എന്താന്ന് വെച്ചാലേ, വർഷങ്ങൾക്ക് മുമ്പ് വെച്ച അതേ ചോറ് ചൂടോടുകൂടി ആ പാത്രത്തിൽ തന്നെ ഉണ്ട്. എന്തൊരത്ഭുതമല്ലേ! അതാണ് വിശ്വാമിത്രൻ്റെ തപോനിഷ്ഠയുടെ ഫലം. വിശ്വാമിത്രൻ ആ ചോറങ്ങോട്ട് വിളമ്പിയപ്പോൾ വസിഷ്ഠൻ തൻ്റെ വേഷം മാറി ധർമ്മദൈവമായിട്ട് തന്നെ വിശ്വാമിത്രന് കാഴ്ച കൊടുത്തു. സന്തോഷായി. ധർമ്മദൈവം തന്നെ അനുഗ്രഹിക്കാനാണല്ലോ ഈ പരീക്ഷണം നടത്തിയത് എന്നുള്ള സന്തോഷമാണ് വിശ്വാമിത്രൻ ആ സമയത്തുണ്ടായത്. താൻ ഇത്രകാലം നിന്നതും വസിഷ്ഠനെ വിചാരിച്ച് കുണ്ഠിതപ്പെട്ടതും ഒക്കെ ആ ഒരൊറ്റ നിമിഷം കൊണ്ട് മറന്നുപോയി. മനസ്സിൽ ധർമ്മദൈവത്തിനെ സ്തുതിക്കാൻ തുടങ്ങി. ധർമ്മദൈവം ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വിശ്വാമിത്രൻ ഭക്ഷണം കഴിച്ചു. തൻ്റെ വ്രതമൊക്കെ അവസാനിപ്പിച്ചു. അപ്പം തന്നെ ഇത്രകാലം ശുശ്രൂഷിച്ച ആ ഗാലവൻ എന്ന ശിഷ്യനിൽ അതിയായ വാത്സല്യം ഉണ്ടായി. നിനക്ക് എല്ലാ വിദ്യകളും പ്രകാശിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഗാവനിൽ വിദ്യകൾ പ്രകാശിക്കാൻ തുടങ്ങി. സന്തോഷം കൊണ്ട് മതിമറന്ന ഗാവലൻ ചോദിച്ചു, ഞാൻ എന്ത് ഗുരുദക്ഷിണയാ തരണ്ടേ? നീ ഇത്ര കാലം എന്നെ ശുശ്രൂഷിച്ചത് തന്നെ വലിയൊരു ഗുരുദക്ഷിണയാണ്. ഒന്നും വേണ്ട, എല്ലാ അനുഗ്രഹമുണ്ട്, നീ പൊക്കോ. അത് ശരിയല്ല, ഞാൻ എന്തെങ്കിലും ഒരു ഗുരുദക്ഷിണ തരാണ്ട് പോണത് ശരിയല്ല എന്നും പറഞ്ഞ് നിർബന്ധം പിടിക്കാൻ തുടങ്ങി. ഓ, എന്നാ ഇവൻ്റെ ഈ അഹങ്കാരം നിർത്തണം എന്ന് തീരുമാനിച്ച് വിശ്വാമിത്രൻ ഗാവലിനോട് പറഞ്ഞു, നീയ് കറുത്ത ചെവികളുള്ള വെളുത്ത 600 കുതിരകളെ എനിക്ക് ഗുരുദക്ഷിണയായിട്ട് തരൂ എന്ന് പറഞ്ഞു. ഗാവലൻ സന്തോഷമായി സ്തുതിച്ചു. അങ്ങനെ എവിടെ ഇപ്പം ഈ കുതിര കിട്ടുക, എന്തായാലും അന്വേഷിക്കുക എന്നും പറഞ്ഞ് അന്വേഷിക്കാൻ പുറപ്പെട്ടു. അതുകൊണ്ട് ഗുരു എന്ത് പറയണോ അത് കേൾക്കുക.
അതിഥിയെ എപ്പോഴും ബഹുമാനിക്കുക, നല്ലവരുടെ വാക്കുകൾ കേൾക്കുക, അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇതൊക്കെയാണ് ദുര്യോധന നല്ലത്. ഇത്രയും കേട്ടപ്പോൾ സഭയിലുള്ളവർക്ക് ബാക്കി ഭാഗങ്ങളും കൂടി കേൾക്കണം എന്നായി. അപ്പം അതുകൂടി പറയാമെന്ന് പറഞ്ഞ് നാരദൻ ആ കഥയുടെ ബാക്കി ഭാഗങ്ങൾ വിസ്തരിച്ച് പറഞ്ഞു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.